2024ലെ ബാലസാഹിത്യ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബാലസാഹിത്യത്തിന്റെ വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ 7 പേർക്കാണ് ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപിച്ചത്. കഥ വിമിഷ് മണിയൂർ, കവിത പ്രേമജ ഹരീന്ദ്രൻ, വൈജ്ഞാനികം ഡോക്ടർ ബി പത്മകുമാർ, ശാസ്ത്രം പ്രഭാവതി മേനോൻ, ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ നേത്തൂർ ഹരികൃഷ്ണൻ, വിവർത്തനം ഡോക്ടർ സംഗീത ചേനം പുള്ളി, നാടകം ഹാജറ എന്നിവർക്കാണ് ബാലസാഹിത്യ അവാർഡുകൾ ലഭിച്ചത്. 20,000 രൂപയും പ്രശംസാപത്രവും മെമന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. വിതരണ തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യത്യസ്ത വിഭാഗങ്ങളിലായി 7 പേർ പുരസ്കാരങ്ങൾക്ക് അർഹരായി. കഥാ നോവൽ വിഭാഗത്തിൽ വിമീഷ് മണിയൂർ ഭൂതം, കവിത വിഭാഗത്തിൽ പ്രേമജ ഹരീന്ദ്രൻ പൂമാല, വൈജ്ഞാനിക വിഭാഗത്തിൽ ഡോക്ടർ ബി പത്മകുമാർ പാഠമൊന്ന് ആരോഗ്യം, ശാസ്ത്ര വിഭാഗത്തിൽ പ്രഭാവതി മേനോൻ ശാസ്ത്ര വികൃതികൾ സുകൃതികൾ കെടുതികൾ, ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ നെത്തൂർ ഹരികൃഷ്ണൻ കുട്ടികളുടെ എഴുത്തച്ഛൻ, വിവർത്തനം പുനരാഖ്യാനം വിഭാഗത്തിൽ ഡോക്ടർ സംഗീത ചേനമ്പുള്ളി വെള്ളത്തിന് നനവുണ്ടായതെങ്ങനെ, നാടക വിഭാഗത്തിൽ ഹാജറ കെ എം സാക്ഷി എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത്. ഇവർക്ക് 20,000 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോ അടങ്ങുന്നതാണ് നൽകുന്നത്. പുരസ്കാരം നൽകുന്ന തീയതി പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതാണ്.